കെഎസ്ടിഎ ശാസ്താംകോട്ട ഉപജില്ല 35-ാം വാർഷിക സമ്മേളനം ചേർന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജെ ശശികല സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ശാസ്താംകോട്ട ഉപജില്ല 35-ാം വാർഷിക സമ്മേളനം ചേർന്നു. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം ജെ ശശികല ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അതിന് ചിട്ടയായിട്ട് നടക്കുകയും ചെയ്യും. സംഘടനാ ബോധം അത്യാവശ്യം താഴെ തട്ടിൽ വരെ, യൂണിറ്റ് ഘടകങ്ങളിൽ വരെ ഉണ്ടായിരുന്ന ഒരു സബ്ജില്ല കൂടിയാണ്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 35-ാം സമ്മേളനങ്ങളാണ്. ഭരണഘടനാ ഭേദഗതി കഴിഞ്ഞ വർഷം നടന്നതിന് ശേഷം ഏറ്റവും അടിസ്ഥാന ഘടകം.
ഉപജില്ലാ പ്രസിഡന്റ് ബി ബിനു അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ ജില്ലാ joint secretary S Santhosh Kumar, executive committee അംഗം ടി ബിജു, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എസ് രഘുനാഥൻ പിള്ള, കെ ഒ ദീപക് കുമാർ, എഡ്ഗർ സക്കറിയാസ്, വിനയചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.